സെന്റിന് വെറും ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ട് ഏക്കർ ഏഴ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. pathanamthitta ജില്ലയിൽ Konni Karimanthode government higher secondary സ്കൂളിന് സമീപത്തായാണ് നിങ്ങൾ ഈ കാണുന്ന രണ്ട് ഏക്കർ ഏഴ് സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി നാനൂറോളം ടാപ്പിങ്ങോട് കൂടിയ റബ്ബർ മരങ്ങളും സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം കൃഷി ചെയ്യുന്നതിന് വളരെ അനുയോജ്യമാണ്. ജീപ്പ് കയറുന്ന വഴി സൗകര്യത്തോടു കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഒന്നര കിലോമീറ്റർ ദൂരത്തിൽ കരിമാന്തോട് ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന രണ്ട് ഏക്കർ ഏഴ് സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഇരുപതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine six one three five eight seven seven three, eight nine two one one eight nine zero eight five.